ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കൂടെ ഒന്ന് കാത്തുണ്ട് കേട്ടോ വീഡിയോ ചെയ്യാനായിട്ട്. കാത്തുമോളാണ് ഇന്നത്തെ സ്പെഷ്യൽ താരം നമ്മുടെ. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി സോപ്പിന്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകട്ടെ. നാച്ചുറൽ ആയിട്ടുള്ള സോപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതിനുള്ള സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എന്നിട്ടൊക്കെയാണ് എടുത്തിട്ടുള്ളത്
Thulasi, panikkurkka, aloevera.
ആ ഇത് മൂന്നും വെച്ചിട്ടുള്ള നമ്മുടെ ഒരു അടിപൊളി സോപ്പാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അലോവേര എടുത്തിട്ടുണ്ട്, പനിക്കൂർക്ക, തുളസി, ഇത് മൂന്നും വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ അടിപൊളി സോപ്പ് ഉണ്ടാക്കി എടുക്കുന്നത് അല്ലേ. അപ്പൊ ഇത് ആദ്യം തന്നെ ഇത് നമുക്കൊന്ന് ജ്യൂസ്, ഇതിന്റെ മൂന്നും കൂടി ഞാൻ ജ്യൂസ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് ഞാൻ ബാക്കിയുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മള് ഇതെല്ലാം നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം മിക്സിയിൽ അലോവേരയും പനിക്കൂർക്കയും തുളസിയും കൂടി അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സാണ് ഇത് കേട്ടോ. ഇത് നമുക്കിനി ഒരു അരിപ്പ് വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇതാണ് ജ്യൂസ് കേട്ടോ. നമ്മുടെ പനിക്കൂർക്ക, അലോവേര, അതുപോലെ തുളസി, ഇത് മൂന്നും കൂടി അരച്ച് നമ്മൾ എടുത്തിട്ടുള്ള നമ്മുടെ അതിന്റെ എക്സ്ട്രാക്റ്റ് ആണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നൂറ് ഗ്രാം soap base ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമുക്ക് ഇത് മെൽറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അതിനുശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിൽ ഗ്ലിസറിൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ വൈറ്റമിൻ ഇ, അതുപോലെ ലിറിയലിൻ്റെ ഒരു സ്മെല്ല് നമ്മൾ കൊടുക്കുന്നുണ്ട് ഇതിന് ചെറുതായിട്ട്. ഓക്കെ, ഇതിൽ ഓൾറെഡി ഒരു സ്മെല്ലുണ്ട് കേട്ടോ. ഒരു ഇതിന്റെ മൂന്നിൻ്റെ ആ ഒരു തുളസി പനിക്കൂർക്കാരൊക്കെ ഒരു ചെറിയ സ്മെല്ലുണ്ട്. എന്നാലും ചെറുതായിട്ട് ലിറിയലിന്റെ സ്മെല്ല് കൊടുക്കുന്നുണ്ട്. അതുപോലെ ടീ ട്രീയുടെ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാനിത് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഡബിൾ ബോയിലിംഗ് രീതിയിലാണ് മെൽറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ഇത് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ചെറിയ പീസുകളായിട്ട് എപ്പോഴും കട്ട് ചെയ്തെടുക്കുക. അപ്പൊ പെട്ടെന്ന് മെൽറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. അതുപോലെ ഇതിലേക്ക് ഇത് മെൽറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ ചേർത്ത് നമ്മുടെ സോപ്പ് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ മോൾഡും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ വൃത്തിയായിട്ട് റെഡിയാക്കി വെക്കുക. അതിന് ശേഷം മാത്രം ഇതിലേക്ക് കിടക്കുക കേട്ടോ. ഈ സോപ്പ് മെൽറ്റ് ചെയ്യാനും കാര്യങ്ങളിലേക്കും കിടക്കുക. പിന്നെന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പ് നമുക്ക് എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. സോപ്പ് ഉണ്ടാക്കാനുള്ളത് മോൾഡുകൾ, അതുപോലെ soap base, ഇതെല്ലാം വളരെ വില കുറവിൽ നമ്മളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല്, അതുപോലെ shampoo base, sulphate free paraben ബേസുകളാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത് മെൽറ്റ് ചെയ്ത് വന്നിട്ട് ബാക്കി വിശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ soap base ഇരുന്നൂറ് ഗ്രാം soap base എടുത്ത് നന്നായി മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി നമ്മുടെ നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മുടെ ജ്യൂസില്ലേ അത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അലോവേര, തുളസി, പനിക്കൂർക്ക ഇതെല്ലാം ചേർത്തെടുത്ത് നമ്മുടെ എക്സ്ട്രാക്റ്റ് നമ്മളിതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. നമുക്ക് എപ്പോഴും ഞാൻ ഇതിലേക്ക് അധികം ഒഴിക്കുന്നില്ല, ഒരു ഏകദേശം ഒരു എട്ട് സ്പൂണോളം ചേർക്കണുള്ളൂ, അത്ര ജസ്റ്റ്. ഇത് കുറച്ച് കൂടുതലുണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ചേർത്താൽ മതി. നമുക്കൊരു കിലോ ബേസിലേക്ക് നമുക്ക് അമ്പത് ഗ്രാം അല്ലെങ്കിൽ മാക്സിമം അമ്പത് ഗ്രാം, കുറവാണെങ്കിൽ അത്രയും നല്ലത്. മാക്സിമം അമ്പത് ഗ്രാം ജ്യൂസ് എക്സ്ട്രാ കാര്യങ്ങൾ ചേർക്കാനേ പാടുള്ളൂ. സോപ്പ് അല്ലെങ്കിൽ വളരെ സോഫ്റ്റ് ആവും, മെൽറ്റ് ആവും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളത് ഇല്ലാണ്ടിരിക്കാൻ കറക്റ്റ് അളവും കാര്യങ്ങളും മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ സോപ്പിന് നല്ല കറക്റ്റുള്ള കട്ടിങ് കാര്യങ്ങളൊക്കെ കിട്ടും. നല്ലൊരു സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ പെർഫ്യൂം ചേർക്കുമ്പോൾ നമ്മൾ ഒരു കിലോയിലേക്ക് നമുക്ക് ജസ്റ്റ് ഇരുപത്തഞ്ച് മില്ലിയോളം പെർഫ്യൂം നല്ല സ്മെല്ല് വേണമെങ്കിൽ വേണം. അത് ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് സ്മെല്ല് ചിലവർക്ക് കുറച്ച് വേണ്ടു, അതിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ ഗ്ലിസറിൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ടീ ട്രീ ഓയിലൊരു രണ്ട് ഡ്രോപ്സോളം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ വൈറ്റമിൻ ഇ അതും ഏകദേശം ഒരു രണ്ട് ഡ്രോപ്സോളം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. വളരെ സിമ്പിളാണ് കേട്ടോ നമുക്ക് സോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വീട്ടിലെല്ലാം ചെയ്തെടുക്കാൻ പറ്റും എല്ലാവരും. അപ്പോൾ ചെറിയൊരു വരുമാനം കൂടി നമുക്ക് ഇതിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റുന്ന കേസാണ്. നമുക്ക് ജോലിക്ക് പോണവരായാലും വീട്ടിലിരിക്കുന്നവരായാലും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ഇത്. വളരെ സിമ്പിളാണ്. ബേസൊക്കെ വാങ്ങി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സൈഡിൽ കൂടെ ചെറിയൊരു ഇൻകം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിതൊക്കെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പെർഫ്യൂം ഒഴിക്കുമ്പോൾ എപ്പോഴും ലാസ്റ്റ് ഒഴിക്കുക. ഇതിലേക്ക് കുറച്ച് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളർ ഓൾറെഡി natural കളർ ഇതിന് കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ചൊരു തുള്ളി ഗ്രീൻ കളറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു തുള്ളി ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു കളറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ പെർഫ്യൂമാണ് ചേർക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ പെർഫ്യൂം ചേർക്കുമ്പോൾ എപ്പോഴും ഇത് പുറത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം മാത്രം പെർഫ്യൂം ചേർക്കുക. ഇത് ഓണാക്കി വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് പെർഫ്യൂം കാര്യങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ ഇത് നഷ്ടപ്പെടും. സ്മെല്ല് കാര്യങ്ങൾ നമുക്ക് വിചാരിച്ച സ്മെല്ല് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് നമ്മൾ മെൽറ്റ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പെർഫ്യൂം ചേർക്കാം. ഉണ്ടാ ലിറിലിൻ്റെ ഒരു സ്മെല്ലാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ ഞാനത് ആവശ്യത്തിനുള്ള സ്മെല്ലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉണ്ടാ സ്മെല്ലൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഞാൻ പറഞ്ഞല്ലോ, ഒരു കിലോയിലേക്ക് നമുക്ക് ഇരുപത് മില്ലി അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മില്ലി മാക്സിമം ഉപയോഗിക്കാം, അത്രേ വേണ്ടി വരുള്ളൂ. പിന്നെ കുറവ് വേണ്ടവർക്ക് കുറച്ച് ഉപയോഗിക്കാം, അങ്ങനെ അതിനനുസരിച്ചിട്ടാ. ഓക്കെ, അപ്പോൾ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സോപ്പും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ, നമ്പർ കൊടുക്കാം. നമ്മളെപ്പോഴും ഇത് ഇങ്ങനെ നാച്ചുറലായിട്ട് സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അധികകാലം ലൈഫ് കിട്ടില്ല സോപ്പിന്. ഇതിൽ ഫംഗസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരും. അതുകൊണ്ട് നമ്മളെപ്പോഴും സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാക്റ്റുകളൊക്കെ അല്ലെങ്കിൽ പൗഡർ ഒക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളിങ്ങനെ ഡയറക്റ്റ് ഉപയോഗിക്കുന്ന, നമ്മൾ പെട്ടെന്ന് ഉപയോഗിക്കുന്ന സോപ്പുകളാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്കതിന് ഫംഗസും കാര്യങ്ങളും വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് എക്സ്ട്രാക്റ്റ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് സോപ്പ് ഉണ്ടാക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മോൾഡ് ഇവിടെ നൂറ് ഗ്രാമിൻ്റെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് സോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ രണ്ട് സോപ്പ് നമുക്ക് നൂറ് ഗ്രാമിൻ്റെ ആണ് ഓരോ സോപ്പും. ഇപ്പം ഇരുന്നൂറ് ഗ്രാം ബേസ് എടുത്ത് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത കളയണമെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ റബ്ബിങ് ആൽക്കഹോൾ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ പതയും കാര്യങ്ങളൊക്കെ പോവും. നമ്മളത് ഉപയോഗിക്കുന്നില്ല കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ഇത് സെറ്റാവും. അപ്പോൾ ഇത് ഞാൻ അതിന് ശേഷം ഇതിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയത് കണ്ടില്ലേ നിങ്ങൾ, അലോവേര, panikkurkka, തുളസി. ആ സോപ്പാണ് ഈ കാണുന്നത്. അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. രണ്ട് സോപ്പ് നമ്മൾ ഉണ്ടാക്കിയതാണ് ഇത് കേട്ടോ ഇന്നലെ. അപ്പോൾ എന്താ പറയുക, ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സോപ്പ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ഐറ്റംസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം ഉണ്ടാ. അപ്പോൾ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്.